ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇരുപത് എപ്പിസോഡുകളായി വിശുദ്ധ ഗ്രന്ഥത്തിലെ പഴയ നിയമത്തിലെ, പ്രത്യേകിച്ചും പഞ്ചഗ്രന്ഥിയിലെയും ചരിത്ര പുസ്തകങ്ങളിലൂടെയും കുടുംബങ്ങളെ പറ്റിയുള്ള ചിന്തകളും വിചിന്തനങ്ങളുമായിരുന്നു നാം നടത്തിയിരുന്നത്. ഇന്നു മുതൽ നാം പുതിയ ഒരു ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. പഴയ നിയമത്തിലെ പ്രബോധന ഗ്രന്ഥങ്ങളിലെ കുടുംബ പ്രബോധനങ്ങളെ പറ്റിയാണ് ഇന്നു മുതൽ നാം ചിന്തിക്കുന്നത്. പഴയ നിയമത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ സംഗീതാത്മകമായ പ്രബോധന ഗ്രന്ഥങ്ങളാണ്, ജ്ഞാനഗ്രന്ഥങ്ങളാണ് സങ്കീർത്തനം മുതലുള്ള ഗ്രന്ഥങ്ങൾ. സംഗീതമെന്ന് പറയുന്നത് മനുഷ്യ മനസ്സുകളെ എപ്പോഴും ഉത്തേജിപ്പിക്കുന്ന, ഉണർവ് നൽകുന്ന, ആനന്ദം നൽകുന്ന അംശങ്ങളാണ്. അത് ദൈവാരാധനയ്ക്കായും ദൈവപ്രബോധനത്തിനുമായി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ വിശിഷ്ടതയും അതിൻ്റെ മാധുര്യവും ഏറുകയാണ്. ഒരുപക്ഷെ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ സംഗീതവും കീർത്തനവും കാവ്യവുമാണ് സങ്കീർത്തനങ്ങൾ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം ചിന്തിക്കുന്നത് സങ്കീർത്തന പുസ്തകത്തിലെ കുടുംബ ചിന്തകളെ പറ്റിയാണ്. സങ്കീർത്തനം എല്ലാവരുടെയും ഹൃദയങ്ങളെ ഏറെ സ്വാധീനിച്ചിട്ടുള്ളൊരു ഗ്രന്ഥമാണെന്ന് നമുക്കറിയാം. ഒരുപക്ഷെ ഏറ്റവും അധികം വായിക്കപ്പെടുന്നതും ശ്രവിക്കപ്പെടുന്നതും വിശുദ്ധ ഗ്രന്ഥത്തിലെ സങ്കീർത്തനങ്ങളിൽ നിന്നാണ്. അതിൻ്റെ കാരണം, കാവ്യാത്മകമായ സങ്കീർത്തനത്തിന് മനുഷ്യൻ്റെ ഹൃദയത്തിലെ എല്ലാ വികാരങ്ങളെയും ഉൾക്കൊള്ളുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് വ്യക്തിപരമായാലും കുടുംബപരമായാലും സാമൂഹ്യമായാലും മതപരമായാലും ഏത് തലത്തിലുള്ളതാണെങ്കിലും മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന വൈകാരികമായ തലങ്ങളെ തൊട്ടുണർത്തുവാൻ ഏറ്റവും പോന്ന മതിയായ ഉപാധിയാണ് സംഗീതം. നമുക്കറിയാം, ലോകത്തിലേക്ക് നോക്കിയാൽ മനുഷ്യനെ ഏറെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ഉപാധിയാണ്, ഒരു മാധ്യമമാണ് സംഗീതം. യുവജനങ്ങളെ ഏറ്റവും സ്പർശിക്കുന്നതും സംഗീതം തന്നെയാണ്. കാരണം മനുഷ്യൻ്റെ വികാരങ്ങളെ തൊട്ടുണർത്തുവാൻ ഏറ്റവും ശക്തിയുള്ള ഒരു ഉപാധിയാണല്ലോ കീർത്തനങ്ങളും സംഗീതവും മ്യൂസിക്കുമെല്ലാം. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം സങ്കീർത്തനങ്ങളിലെ ചിന്തകളിലേക്ക് കടക്കുന്നതിന് മുൻപ് സങ്കീർത്തനത്തിൻ്റെ ഘടന മനസ്സിലാക്കുന്നത് ഏറ്റവും ഉപകാരപ്രദമാണ്. സങ്കീർത്തനം എന്നത് ഇസ്രായേൽക്കാരുടെ കാലപ്പഴക്കമുള്ള അല്ലെങ്കിൽ തലമുറകളോളം കൈമാറിയിട്ടുള്ള ഒരു പ്രാർത്ഥന തന്നെയായിരുന്നു. ദൈവത്തെ സ്തുതിക്കുന്നതിനും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ പ്രാർത്ഥനാ പുസ്തകങ്ങളായിരുന്നു, പ്രാർത്ഥനാ മന്ത്രങ്ങളായിരുന്നു സങ്കീർത്തനമെന്ന് നമുക്കറിയാം. നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ ദാവീദ് ചിട്ടപ്പെടുത്തിയെന്നാണ് നാം മനസ്സിലാക്കുന്നതെങ്കിലും ദാവീദിനോടൊപ്പം മറ്റു പലരും സങ്കീർത്തനങ്ങളെ രചിച്ചതായി നമുക്കറിയാം. എന്നാൽ ഏറ്റവും പ്രത്യേകമായി ദാവീദിനെയാണ് സങ്കീർത്തകനായി നാം ഗണ ഗണിക്കുന്നതും പരിഗണിക്കുന്നതും. കാരണം സങ്കീർത്തകൻ സങ്കീർത്തകനായ ദാവീദ് ഒരു സകലകലാവല്ലഭനായിരുന്നു എന്ന് നമുക്കറിയാം. സംഗീതം മാത്രമല്ല, അദ്ദേഹത്തിന് വാദ്യമേളങ്ങളും നൃത്തവും എല്ലാത്തരം കലകളും വഴങ്ങുന്ന ഒരു സകലകലാവല്ലഭനായിരുന്നുവല്ലോ ദാവീദ്. അതുകൊണ്ട് തന്നെ ഈ സങ്കീർത്തനത്തിൻ്റെ മാധുര്യം ഏർന്നതായി നമുക്കറിയാം. ഈ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത് വളരെ മനോഹരമായാണ്. സങ്കീർത്തന പുസ്തകങ്ങളെ അഞ്ച് ചെറിയ പുസ്തകങ്ങളായാണ് പൊതുവെ പരാമർശിക്കപ്പെടുകയും പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നത്. നമുക്കറിയാം, യഹൂദർ ഏറ്റവും പ്രധാനമായി കരുതിയിരുന്ന പഞ്ചഗ്രന്ഥത്തിന് തുല്യമായി അഞ്ച് ഗ്രന്ഥങ്ങളായി അഞ്ച് തരത്തിൽ വിഭജിച്ചുകൊണ്ടാണ് സങ്കീർത്തനങ്ങളെ പൊതുവായി നാം മനസ്സിലാക്കുന്നത്. ഓരോ സങ്കീർത്തനങ്ങളും അവസാനിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന വാക്കോടുകൂടി ഓരോ ചെറിയ ഭാഗവും അവസാനിക്കുന്നെന്ന് നാം കാണാം. അപ്രകാരം ഒന്നാം സങ്കീർത്തനം മുതൽ നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം വരെ ഒന്നാമത്തെ പുസ്തകവും നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം മുതൽ എഴുപത്തിരണ്ടാം സങ്കീർത്തനം വരെ രണ്ടാമത്തെ പുസ്തകവും എഴുപത്തിമൂന്നാം സങ്കീർത്തനം മുതൽ എൺപത്തിനാലാം സങ്കീർത്തനം വരെ മൂന്നാമത്തെ പുസ്തകവും എൺപതാം സങ്കീർത്തനം മുതൽ നൂറ്റിയാറാം സങ്കീർത്തനം വരെ മൂന്നാമത്തെ പുസ്തകവും നൂറ്റിയേഴാം സങ്കീർത്തനം മുതൽ നൂറ്റി നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം വരെ അഞ്ചാമത്തെ പുസ്തകവുമായി പൊതുവായി ഗണിക്കപ്പെടുന്നു. ഇതെന്തിനാണ് ഇപ്രകാരം ക്രമപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിന് പ്രധാനമായിരുന്ന പഞ്ചഗ്രന്ഥി പോലെ തന്നെ സമാനമായ ഘടനയോടുകൂടി ഇത് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രത്യേകമായ ലക്ഷ്യമുണ്ട്. ഇസ്രായേൽ ജനം തങ്ങളുടെ ജീവിതത്തിൻ്റെ പരമപ്രധാനമായി കരുതിയിരുന്ന പഞ്ചഗ്രന്ഥി അഥവാ നിയമപാലനം അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയും അനുഭവപരമായതും അവരുടെ ജീവിതത്തെ തൊട്ടുനിൽക്കുന്നതുമായിരുന്നതുപോലെ ഇസ്രായേലിൻ്റെ പ്രാർത്ഥന പഞ്ചഗ്രന്ഥി പോലെ ഒരു തോറാ കീർത്തനമായിട്ടാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. പഞ്ചഗ്രന്ഥിയിലെ നിയമങ്ങൾ എപ്രകാരം പാലിക്കുവാൻ അവരേറ്റവും വിശ്വസ്തരാകുവാൻ പരിശ്രമിച്ചിരുന്നോ, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ആരാധിക്കുവാനുമുള്ള പ്രാധാന്യത്തെയാണ് ഈ വിഭജനം ഈ അഞ്ച് ചെറിയ പുസ്തകങ്ങളായി ഒരു തോറാ സങ്കീർത്തനമെന്ന് പറയുന്നത് പോലെ ഇത് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ ഇസ്രായേൽ ഒരു ചെറിയ കുടുംബത്തിൽ നിന്ന് ആരംഭിച്ച് ഒരു മഹാഗോത്രത്തിലൂടെ വിക വികസിച്ച് ഒരു രാജ്യമായി വികസിക്കപ്പെടുമ്പോൾ ഇന്ന് ഇസ്രായേൽ എത്തി നിൽക്കുന്നത് ഒരു മഹാരാജ്യമായാണ്. അപ്പോൾ ഒരു വ്യക്തിയിൽ നിന്നും ഒരു കുടുംബത്തിൽ നിന്നും ആരംഭിച്ച് അനേക കുടുംബങ്ങളുടെ കൂട്ടായ്മയായി ഇസ്രായേൽ ജനം ഒരു കുടുംബമായി ദൈവത്തെ ആരാധിക്കേണ്ടതിൻ്റെ വലിയ ഒരു ഉത്തരവാദിത്തത്തിലേക്കും വിളിയിലേക്കുമാണ് ഈ ഈ തോറാ കീർത്തനങ്ങൾ ക്ഷണിക്കുന്നത്. അപ്രകാരം ഇസ്രായേലിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന ഒരു മഹാകുടുംബമായി തീർന്നു എന്നുള്ള, ആരാധിച്ചിരുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ് ഈ സങ്കീർത്തനം. ഇസ്രായേൽ ജനം ജെറുസലേമിലെത്തി ദൈവത്തെ ആരാധിക്കുന്നത് സങ്കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടായിരുന്നുവെന്ന് നമുക്കറിയാമല്ലോ. അപ്രകാരം സങ്കീർത്തനത്തിൻ്റെ ഈ അഞ്ച് തോറാ കീർത്തനങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു, അവർക്കത് മനപ്പാഠവുമായിരുന്നു. അപ്രകാരം ക്രമപ്പെടുത്തപ്പെട്ട ഈ തോറായിക്ക് ഒരാമുഖവും ഒരു ഉപസംഹാരവുമുണ്ട്. ഒന്നാമത്തെ അധ്യായവും രണ്ടാമത്തെ അധ്യായവും തോറാ കീർത്തനത്തിൻ്റെ ആമുഖമായി പ്രവർത്തിക്കുമ്പോൾ നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള അഞ്ച് സങ്കീർത്തനങ്ങൾ അതിൻ്റെ ഉപസംഹാരമായ കീർത്തനമായി ക്രമപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണാം. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമുക്ക് ഈ ഒന്നാമത്തെയും രണ്ടാമത്തെയും സങ്കീർത്തനങ്ങളെ പറ്റിയുള്ള ചില ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ പതിക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. സങ്കീർത്തനത്തിലെ ഏറ്റവും മനോഹരമായ ഒരാമുഖം തന്നെയാണ് ഒന്നാം സങ്കീർത്തനവും രണ്ടാം സങ്കീർത്തനവും. അത് ഒന്നാമത്തെ പുസ്തകത്തിൻ്റെ ആമുഖം മാത്രമല്ല, സങ്കീർത്തനം മുഴുവൻ്റെയും ആമുഖമാണ്. അവിടെ പറയപ്പെട്ടിരിക്കുന്ന ചില സംഗതികൾ ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും ഓരോ സമൂഹത്തിനും വളരെ കാര്യപ്രസക്തമായ ചില കാര്യങ്ങളാണ്. ഒന്നാം സങ്കീർത്തനത്തിലെ ഒന്നാമത്തെ വചനം ഇപ്രകാരം പറയുന്നു: ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ ചരിക്കുകയോ പരിഹാസകളുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതുമായ ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. വളരെ മനോഹരമായ വാക്കുകളാണ്. ഇവിടെ രാവും പകലും ദൈവത്തിൻ്റെ നിയമത്തെപ്പറ്റി ധ്യാനിക്കുന്ന ഒരു വ്യക്തിയെപ്പറ്റി, ഒരു കുടുംബത്തെപ്പറ്റി, ഒരു സമൂഹത്തെപ്പറ്റിയുള്ള ഭാവനകളാണ്. പഴയ നിയമത്തിൻ്റെ ഉൽപ്പത്തി പുസ്തകത്തിലും ചരിത്ര പുസ്തകങ്ങളിലും ആരെപ്പറ്റി ധ്യാനിച്ചിരുന്നോ അതേ കാര്യം തന്നെ കാവ്യാത്മകമായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് നിയമം ഏറ്റവും പരിപാവനവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിരുന്നുവല്ലോ. പ്രകാരമുള്ള ദൈവത്തിൻ്റെ വചനങ്ങളെ, ദൈവത്തിൻ്റെ നിയമങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നവനാണ് ഭാഗ്യവാൻ. സങ്കീർത്തനങ്ങളിൽ മാത്രമല്ല, സുവിശേഷം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് ഭാഗ്യവാൻ എന്നുള്ളത്. ഒന്നാം സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിലും രണ്ടാം സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ വാചകത്തിലും ഈ ഭാഗ്യവാൻ എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ നമുക്ക് കാണാം. ഒരു ബ്രാക്കറ്റ് പോലെ ഈ ഭാഗ്യവാൻ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഭാഗ്യം എന്തിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് പ്രബോധിപ്പിക്കുവാനാണ്.
ഒരു കുടുംബത്തിൻ്റെ ഭാഗ്യം ഏതിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് പ്രബോധിപ്പിക്കുവാനാണ്. ഇവിടെ ഈ രണ്ട് സങ്കീർത്തനങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത് വളരെ വ്യക്തമായി തന്നെ ഈ സങ്കീർത്തന ഭാഗത്ത് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അവിടെ പറയുന്ന മൂന്ന് വാക്കുകൾ നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം. പാപികളുടെ വഴിയിൽ നടക്കാത്തവൻ, പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കാത്തവൻ, ഉപദേശം സ്വീകരിക്കാത്തവൻ. നടക്കുക, ഇരിക്കുക, വ്യാപരിക്കുക എന്നീ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ബോധപൂർവം ഒരുവൻ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രവൃത്തികളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള സമയത്ത് ഒരുവൻ പ്രഭാതം മുതൽ നടക്കുകയോ നിൽക്കുകയോ ഇരിക്കുകയോ ആണ് ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുവനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിലെ പരമപ്രധാനമായ ചില കാര്യങ്ങളാണ്. അപ്പോൾ ഒരുവൻ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും എന്ന് പറഞ്ഞാൽ അവൻ്റെ സകല സമയങ്ങളിലും അവൻ ചെയ്യേണ്ട പ്രവൃത്തി എന്ന് പറയുന്നത് ഈ ദൈവത്തിൻ്റെ നിയമത്തെപ്പറ്റി ധ്യാനിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നവനാണ് ഭാഗ്യവാൻ. ഈ ഭാഗ്യവാനെ കുറിക്കുന്ന വാക്ക് എന്ന് പറയുന്നത് വൃക്ഷം എന്ന ഒരു കാര്യം കൊണ്ടാണ്. ആ വൃക്ഷത്തിൻ്റെ വ്യത്യസ്തതയെപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: ആറ്റുതീരത്ത് നട്ട ഒരിക്കലും ഇല കൊഴിയാത്ത വൃക്ഷം പോലെയാണവൻ എന്ന് പറഞ്ഞാൽ സദാസമയവും ഫലം ചൂടുന്നവൻ, അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ഫലം ചൂടുന്നവനായിരിക്കും, ഫലപ്രാപ്തിയുള്ളതായിരിക്കും. അതൊരു വ്യക്തിയുടെ കാര്യത്തിലായാലും ഒരു കുടുംബത്തിൻ്റെ കാര്യത്തിലായാലും. ഇവിടെ നാം പ്രത്യേകമായി കുടുംബത്തെപ്പറ്റി ചിന്തിക്കുന്നത് കൊണ്ട് ഒരു കുടുംബം അനുഗ്രഹപ്രദമാകുന്നത്, ഫലമുള്ളാകുന്നതായി തീരുന്നത് എപ്പോഴാണ്? ദൈവത്തിൽ നടക്കുന്ന ഒരു കുടുംബം, ദൈവത്തിൽ നിൽക്കുന്ന ഒരു കുടുംബം, ദൈവത്തിൽ ഇരിക്കുന്ന ആയിരിക്കുന്ന ഒരു കുടുംബം, അവരാണ് അനുഗ്രഹിക്കപ്പെടുക എന്നാണ് സങ്കീർത്തകൻ നമ്മോട് പ്രത്യാ പ്രധാനമായും കാണിച്ചു തരുന്നത്. അതിൻ്റെ ഉപരി അതിൻ്റെ വ്യത്യസ്തമായ ഒരു തലമാണ് അടുത്ത ഭാഗത്ത് കാണുന്നത്. എന്നാൽ ദുഷ്ടർ ഇങ്ങനെയല്ല, അവർ കാറ്റത്തു പറക്കുന്ന പതിരുപോലെയാണ്. വൃക്ഷത്തെയും പതിരിനെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ പതിരുപോലെ എന്നൊരു വാക്ക് പ്രയോഗം നാം കണ്ടിട്ടുണ്ടല്ലോ. വൃക്ഷത്തിനും പതിരിനും തമ്മിൽ എന്ത് ബന്ധം? ഒന്നുമില്ലാത്ത പതിരായിത്തീരുന്ന, ശൂന്യമായി തീരുന്ന ഒരവസ്ഥയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇത് ഒരു പ്രതിത്തോറായാണ്. ദൈവത്തിൻ്റെ തോറ ധ്യാനിക്കുന്നവനും ദൈവത്തിൻ്റെ തോറയിൽ സഞ്ചരിക്കുന്നവനും ദൈവത്തിൻ്റെ തോറയോടൊത്ത് നിൽക്കുന്നവനും ദൈവത്തിൻ്റെ തോറയിൽ വ്യാപരിക്കുന്നവനും അതിൻ്റെ പ്രതി തോറായാണ് അതിൻ്റെ അടുത്ത ഭാഗത്ത് കാണുന്നത്.
അപ്പോൾ ദൈവത്തിൻ്റെ നിയമങ്ങളോടൊത്ത് സഞ്ചരിക്കാത്ത കുടുംബവും ദൈവത്തിൻ്റെ നിയമത്തിൽ നിൽക്കാത്ത കുടുംബവും ദൈവത്തിൻ്റെ നിയമത്തിൽ വ്യാപരിക്കാത്ത കുടുംബവും ഒരു പതിര് പോലെയായി തീരും എന്ന് നമുക്കിവിടെ കൂട്ടിച്ചേർത്ത് വായിക്കാം. അപ്പോൾ തോറ പ്രതിത്തോറ എന്നുള്ള ഒരു പ്രതിധ്വനി ഇവിടെ നാം കേൾക്കുന്നുണ്ട്. അപ്രകാരമുള്ള ഒരു തോറ ധ്യാനത്തിനും ഒരു തോറ ജീവിതത്തിനും ഒരു തോറ അനുസ്മരണത്തിനും ഒരു തോറ സ്തുതിക്കുമായി ഈ സങ്കീർത്തനത്തിൻ്റെ ആമുഖത്തിൽ തന്നെ ഓരോ ക്രിസ്ത്യാനിയെയും ഓരോ യഹൂദനെയും ഓരോ കുടുംബത്തെയും ക്ഷണിക്കുകയാണ്. അതിനുശേഷം നാം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണുന്നത് രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത് മിശിഹായെ പറ്റിയുള്ള ഒരു സങ്കീർത്തനമാണ്. അപ്പോൾ മിശിഹായെ പറ്റിയുള്ള ഈ സങ്കീർത്തനത്തിൽ വളരെ പ്രസക്തമായൊരു കാര്യം, ദൈവത്തിൻ്റെ നിയമങ്ങളോട് വിശ്വസ്തനായിരുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനമനുസരിച്ച് മിശിഹ വരുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന വലിയ ആനന്ദത്തെ പറ്റിയാണ്. അപ്രകാരമാണെങ്കിൽ ഈ തോറായും മിശിഹായുടെ വരവും മിശിഹായെ പറ്റിയുള്ള പ്രതീക്ഷയും സങ്കീർത്തനത്തിലേക്ക് മിഴി തുറക്കുന്ന ഒരു കവാടം തന്നെയാണ്. അപ്പോൾ നാം ഇപ്രകാരമാണ് അത് ആഹ്വാനം ചെയ്യുന്നത്: ഒരു തോറ അനുവർത്തനവും ഒരു തോറ കീർത്തനവും മിശിഹായോടുള്ള മിശിഹായുടെ ഉടമ്പടികളോടുള്ള വിശ്വസ്തതയുമാണ് ഒരുവനെ ഭാഗ്യവാനാക്കുന്നത്. ഈ രണ്ട് സങ്കീർത്തനങ്ങളും പരസ്പരം പൂരകങ്ങളാണ്. രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മിശിഹായുടെ വരവിന് വേണ്ടി വിശ്വസ്തതയോടുകൂടി തോറാ ധ്യാനത്തോടുകൂടി കാത്തിരിക്കുന്നവനാണ് ഭാഗ്യവാൻ. അപ്രകാരം ഭാഗ്യമുള്ളവനെ പറ്റിയാണ് പിന്നീടുള്ള ഒന്നാം പുസ്തകത്തിൽ തോറാ കീർത്തനത്തിൻ്റെ ഒന്നാം ഭാഗത്തിൽ വിശാലമാം വിധം പറയുന്നത്. അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കാവുന്ന മറ്റൊരു കാര്യം, പതിനാറാം സങ്കീർത്തനം മുതൽ പതിനെട്ടാം സങ്കീർത്തനം വരെയും ഇരുപതാം സങ്കീർത്തനം മുതൽ ഇരുപത്തിമൂന്നാം വരെയുള്ള സങ്കീർത്തനത്തിൽ പ്രത്യേകമായി പറയുന്ന ദൈവത്തിൻ്റെ ഉടമ്പടിയെ പറ്റിയുള്ള വിശ്വസ്തതയെ പറ്റിയാണ്. അതിൻ്റെ മധ്യത്തിലായി വരുന്ന പത്തൊമ്പതാം സങ്കീർത്തനം പരിപൂർണമായും ഒരു തോറാ സങ്കീർത്തനമാണ്. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ നിയമത്തോടുള്ള വിശ്വസ്തത അനുസ്മരിച്ചുകൊണ്ട് സങ്കീർത്തകനോടൊന്നു ചേർന്ന് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തിൻ്റെ ഉടമ്പടിയോടെ വിശ്വസ്തരായി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ രാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുവാനുമുള്ള വലിയ പ്രതീക്ഷ നൽകുന്ന ഈ സങ്കീർത്തനം വിവാഹ ജീവിതത്തിലേക്ക് നാം തുറന്നു വയ്ക്കുകയാണെങ്കിൽ ഉടമ്പടി ജീവിതത്തിലുള്ള വിശ്വസ്തത ഇവിടെ വളരെ ഊന്നി പറയുന്നുണ്ട്. വിവാഹമെന്ന് പറയുന്നത് ഒരു ഉടമ്പടി തന്നെയാണല്ലോ. ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ ഉദാത്തമായ ഉടമ്പടിയുടെ അനുസ്മരണമാണ്, അവതരണമാണ് വിവാഹ ജീവിതം, കുടുംബജീവിതം എന്നൊക്കെ പറയുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ നിയമങ്ങളെ ധ്യാനിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ നിയമങ്ങളിൽ നടന്നുകൊണ്ട്, ദൈവത്തിൻ്റെ നിയമങ്ങളിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, ദൈവത്തിൻ്റെ നിയമങ്ങളിൽ വ്യാപരിച്ചുകൊണ്ട്, വിശ്വസ്തതയുടെ ഉടമ്പടിയുടെ വിശ്വസ്തതയിൽ നിലനിന്നുകൊണ്ട് നിൽക്കുന്ന ഓരോ ഭാഗ്യവാനും അല്ലെങ്കിൽ ഓരോ കുടുംബവും ഭാഗ്യവാനായി തീരുന്നു എന്ന് ഈ സങ്കീർത്തനം നമ്മോട് അരുളി ചെയ്യുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ സങ്കീർത്തനത്തിൻ്റെ ഉള്ളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമുക്ക് നൽകപ്പെടുന്ന വിചിന്തനം രണ്ടേ രണ്ട് വാക്കുകളിൽ നമുക്ക് ഇവിടെ ചുരുക്കാം. ഒന്ന്, ദൈവത്തെ സ്തുതിക്കുവാനുള്ള വിളിയാണ് ഓരോ വിവാഹ ജീവിതവും. ദൈവമഹത്വത്തെയും ദൈവത്തിൻ്റെ അനുഗ്രഹത്തെയും വാഴ്ത്തിപ്പാടുവാനും സ്തുതിക്കുവാനുമുള്ള ഒരാഹ്വാനമാണ്. അതോടൊപ്പം ഇസ്രായേൽ ജനം മിശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്ന ആ പ്രതീക്ഷയോടെ ഉടമ്പടിയുടെ പൂർത്തീകരണമായ നിത്യജീവിതത്തിനു വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാനുള്ള, വ്യാപരിക്കുവാനുള്ള, നിലനിൽക്കുവാനുള്ള വലിയ ആഹ്വാനമാണ് ഈ ഒന്നാം സങ്കീർത്തനവും രണ്ടാം സങ്കീർത്തനവും അതിൻ്റെ തുടർച്ചയായി വരുന്ന സങ്കീർത്തനത്തിലെ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ഈ വലിയ വിഭാ ഭാഗവും നമുക്ക് കാണിച്ചു തരുന്നത്. അവിടെ ഏറ്റവും പ്രധാനമായി പറയുന്നത് തോറ കീർത്തനമാണ്, ദൈവമഹത്വം. അതുകൊണ്ട് നമുക്കിപ്രകാരം മനസ്സിലാക്കാം, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. Hallelujah, hallelujah.